Hello, welcome back to my garden. അപ്പോൾ എല്ലാവരുടെയും ബോഗൻവില്ല ഷീറ്റിൻ്റെ അടിയിൽ നിന്നൊക്കെ എടുത്ത് മാറ്റിയില്ലേ? ഇപ്പോൾ വെയിലൊക്കെ ആയി തുടങ്ങി, മഴ ഉണ്ട് ഇടയ്ക്ക്, എന്നാൽ ഈ മഴ കൊണ്ടുകൊണ്ട് സീനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് മാറ്റി വെച്ചെന്ന് വിചാരിക്കുന്നു. അതുപോലെ പ്രൂണിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മളെ ചെടികളൊക്കെ കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് ഫെർട്ടിലൈസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടിപ്സൊക്കെ ഉണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണാം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടുകൂടണം കേട്ടോ. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുകയാണെങ്കിൽ ഷെയറും ചെയ്ത് കൊടുത്തോ. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ചോ, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ നമുക്കെന്ന് പറഞ്ഞാൽ ചെടികൾ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ടൈമാണ് അല്ലേ? ഈ ഒരു ഒക്ടോബർ മാസം നിറച്ച് പൂക്കൾ കൊണ്ട് നല്ല വസന്തം തീർക്കുന്ന നമ്മളെ ഗാർഡൻ. അതുപോലെ പൂക്കൾ മാത്രമല്ല, ഗാർഡനിൽ നമുക്ക് ബട്ടർഫ്ലൈസും വണ്ടുകളും എല്ലാം ഒരുമിച്ച് ചേരുന്ന ഒരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിസിൻ തന്നെയാണ് നമ്മൾ ഈ ഗാർഡൻ എന്ന് പറയുന്നത് അല്ലേ? ഈ പൂക്കളുണ്ടാവുന്ന സീസണിൽ ഹൈബ്രിഡ് മലേഷ്യൻ വെറൈറ്റിയും കൂടിയാണ് വിരിയുന്നതെങ്കിലോ നമ്മളെ ഗാർഡൻ പിന്നെ ഒരു രക്ഷയില്ല അല്ലേ? കളർഫുൾ കൊണ്ട് ഭയങ്കര കണ്ണഞ്ചിപ്പിക്കുന്ന കളറാണ് ഈ പൂക്കൾക്കുള്ളത്. അപ്പോൾ വെയിലത്ത് ഇത് കിടന്നിങ്ങനെ തിളങ്ങും, ഭയങ്കര രസമായിരിക്കും. റോഡിലൂടെ പോകുന്ന ഒരാൾ പോലും നമ്മളെ ഗാർഡനിലേക്ക് തിരിഞ്ഞു നോക്കാതെ പോവില്ല, അത്ര ഭംഗിയായിരിക്കും നമ്മൾ വെയിലത്തൊക്കെ ഈ ഗാർഡൻ കാണുമ്പോൾ. ഇനിയല്ലേ ഈ ചെടികൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടണോ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതിൽ കമൻറ്റ്, അടിപൊളി കമൻറ്റ് കൊടുക്കുക. അതുപോലെ തന്നെ ഞാനിപ്പോൾ യു എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഇതിൻ്റെ ലിങ്ക് ഇടുന്നുണ്ട്. അതൊരു മൂന്ന് പേർക്ക് ഷെയറും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നല്ലൊരാൾ നമ്മൾ സെലക്ട് ചെയ്തെടുക്കുന്നതായിരിക്കും. കഴിഞ്ഞ തവണ നമ്മൾ ഇതുപോലെ ഒരു ഗിവ് അവേ വെച്ചിരുന്നു. അതിൽ നിന്ന് ഒരു വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. കൃഷ്ണപ്രസാദ് കൃഷ്ണപ്രസാദ് എന്നാണ് അയാളുടെ പേര്, പാലക്കാടാണ് സ്ഥലം. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്നു വിന്നറെ സെലക്ട് ചെയ്തിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതെന്താ ഒരു സീനായിരുന്നു അത് സംഭവം പറഞ്ഞാൽ ശരിക്കൊരു ട്വിസ്റ്റായിരുന്നു. ഞാൻ ഇങ്ങോർക്ക് പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ അയച്ചു കൊടുക്കാൻ ഡേറ്റൊക്കെ ചോദിക്കുമല്ലോ. ഞാൻ ഇൻസ്റ്റയിൽ പോയി ആളുടെ പേഴ്സണൽ നമ്പറൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് ആൾക്ക് അയച്ചു കൊടുക്കാൻ ടൈമിൽ ഡി ടി ഡി സി മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളത് പോർട്ടലിലേക്ക് റിപ്പോർട്ട് ചെയ്തതിന് ശേഷമാണ് D T C D T D സിക്ക് അയക്കാറ്. അങ്ങനെ ഇതൊക്കെ സെറ്റാക്കി നോക്കുമ്പോൾ അഡ്രസ്സ് ഇല്ല, ആളെ വിളിച്ചിട്ട് ആളെടുക്കുന്നില്ല ഫോണ്. അങ്ങനെ ഭയങ്കര സീനായിരുന്നു ആ ഒരു ടൈം എന്ന് പറഞ്ഞാൽ. അങ്ങനെ എന്നിട്ട് ഞാൻ വേറൊരു ടീം നമുക്കിതുപോലെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഡി ടി ഡി സി വഴി തന്നെ, ഔട്ട് ഓഫ് കേരള ആയിരുന്നു. അപ്പോൾ അവർക്ക് ആ പ്ലാന്റ് അയച്ചു കൊടുത്തു. അങ്ങനെ കൃഷ്ണപ്രസാദ് ഒരു മൂന്നാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മളെ കോൾ ചെയ്യുന്നത്. ചേച്ചി എൻ്റെ ഫോൺ കംപ്ലൈൻ്റ് ആയിരുന്നു അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഈ ഒരു വീക്കിൽ തന്നെ ഞാൻ ആ കുട്ടിക്ക് പ്ലാന്റ് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഫ്ലെയിം റെഡാണ് ആ കുട്ടിക്ക് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നല്ല കമൻറ്റൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല പ്ലാന്റ്സ് ഒക്കെ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഈ വിന്നറിനെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഒക്ടോബർ ലാസ്റ്റ് വീക്കിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും ഒരു പ്ലാന്റ് സ്വന്തമാക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ കൃഷ്ണപ്രസാദ് വിളിച്ചിരുന്ന ടൈമിൽ നമ്മൾക്ക് ചെടികളൊക്കെ സോൾഡ് ഔട്ടായി മഴ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നെക്സ്റ്റ് ഇതിൽ ഞാൻ അയച്ചു തരാമെന്നുള്ളത്. അപ്പോൾ കുട്ടി ഓക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത്തവണ ഇൻഷാ അല്ലാ എന്തായാലും അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. നമുക്ക് പൂക്കൾ വിരിയാനുള്ള ഒരു ടൈം ആവാനായി. അപ്പോൾ ആദ്യമായിട്ട് കൊടുക്കേണ്ട ഒരു ഫെർട്ടിലൈസർ എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്നത് കേട്ടോ, മറ്റുള്ളവരെങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പച്ച ചാണകം വാങ്ങും, അതിലേക്ക് കുറച്ച് എല്ലുപൊടി, അതുപോലെ തന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്ക്, കടല പിണ്ണാക്ക് എന്ന് ചിലർ പറയും. അതിലൊരു കഷ്ണം ശർക്കര ഇട്ടിട്ട് നമ്മൾ രണ്ട് ദിവസം അത് മിക്സ് ആക്കിയിട്ട് വെക്കും. എന്നിട്ട് അത് പുളിച്ചതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അത് എടുത്തിട്ട് അതിൻ്റെ സ്ലറി എടുത്തതിന് ശേഷം രണ്ടിരട്ടി വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തിട്ട് എല്ലാ ചെടിയുടെ കടക്കിലും ഫസ്റ്റ് തന്നെ ഒഴിച്ചു കൊടുക്കും. നല്ല വെയിലുള്ളപ്പോൾ ചെയ്യണം, രാവിലെ തന്നെ കൊടുക്കാൻ നോക്കാം. അടുത്തതായിട്ട് നമ്മൾ വാട്ടറിങ് ആണ് പറയുന്നത്. വാട്ടറിങ് പൂക്കളുള്ള സമയത്ത് ഡെയിലി രാവിലെ വെള്ളം കൊടുക്കാൻ നോക്കുക. പൂക്കളില്ലെങ്കിൽ ഇപ്പം നമുക്ക് പൂക്കളായി വരുന്നുള്ളൂ മഴ ഉള്ളത് കാരണം. അപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ വെള്ളം കൊടുത്താൽ മതി. ടയേർഡായിരിക്കും ചെടി, എന്നാലും നമുക്ക് കണ്ണിച്ചോരൊന്നും കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. അല്ലെങ്കിൽ ഇവന്മാർ നിറയെ ഇലകളാണ് ഉണ്ടാക്കുക, പൂവ് പൂവുണ്ടാകാനുള്ള ടെൻഡൻസി കുറയും, ഇല കൂടുതലുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നത് പത്തൊമ്പത് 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 എൻ പി കെ വളം. അത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂൺ ഡയലൂട്ട് ചെയ്ത് എല്ലാ ചെടിയുടെ മുകളിൽ, ചെടികളുടെ ഇലകളിലും എല്ലാത്തിലും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് ചെയ്യുമ്പോൾ വെയിലാവണേക്കാളും മുന്നേ കൊടുക്കണം, അതല്ലെങ്കിൽ വൈകിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വെയിൽ അബ്സോർബ് ചെയ്തെടുക്കും, അപ്പോൾ നമുക്ക് അതിൻ്റെ ഫലം കിട്ടില്ല. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ സ്ലറി കൊടുക്കുമ്പോൾ മഴയുണ്ടെങ്കിൽ കൊടുക്കാൻ പാടില്ല കേട്ടോ. മഴയില്ലാത്തപ്പോൾ തന്നെ കൊടുക്കണം, അല്ലെങ്കിൽ മഴ മഴയിലൊക്കെ ഒലിച്ചു പോകും. വേറൊരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി. കഴിഞ്ഞ തവണ കമൻറ്റ് ഇടാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നല്ല നല്ല കമൻസാണ് വന്നിരുന്നത്. എനിവേ thanks a lot. എന്നെ അത്രയും സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനും നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരും എന്തായാലും. അപ്പം എല്ലാവരും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങിപ്പോയി, ആരെ എങ്ങനെ വിന്നറിനെ സെലക്ട് ചെയ്യുന്നുള്ള ഒരു കൺഫ്യൂഷനായിരുന്നു. അത്ര നല്ല കമൻസാണ് വന്നിരുന്നത്. അതുപോലെ ഞാൻ വീണ്ടും നിങ്ങളിൽ നിന്ന് നല്ല നല്ല കമൻസ് പ്രതീക്ഷിക്കുന്നു കേട്ടോ. പിന്നെ എനിക്ക് സർജറി ടൈമായ കാരണം എല്ലാവർക്കും ഒന്ന് റിപ്ലൈ തരാൻ പറ്റിയിരുന്നില്ല. ഇപ്പം ഞാൻ കുറച്ച് റിപ്ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. Thanks a lot എന്തായാലും. അപ്പം മാഷാ അല്ലാ നമുക്ക് ചെടികളൊക്കെ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഒരുപാട് എല്ലാ വെറൈറ്റീസൊക്കെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടപ്പോഴും അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഇട്ടപ്പോഴും വിറ്റുപോയി. ഇനി റീസ്റ്റോക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കാറ്റലോഗ് അയച്ചു കൊടുക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ് ചെറിയ പ്ലാന്റ്സുകൾ ഇറക്കിക്കൂടെ എന്നുള്ളത്. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് ഇറങ്ങാത്തതിൻ്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല ചെറിയ പ്ലാന്റ്സ് കിട്ടാൻ. പക്ഷേ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ കൊടുത്ത് നിങ്ങൾ ചെറിയ പ്ലാന്റ്സ് വാങ്ങുന്നതിനേക്കാളും നമ്മളിൽ ഹൈലി റൂട്ടഡ് ആയിട്ടുള്ള എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ചിലപ്പോൾ നിങ്ങൾ കവറിലൊക്കെ വാങ്ങിക്കുമ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരു കമ്പുണ്ടാവും, ചിലപ്പോൾ രണ്ട് മൂന്ന് പൂവൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഇത് റൂട്ടായിട്ടുണ്ടായിട്ടില്ല. പക്ഷേ നമ്മളിതെന്ന് പറഞ്ഞാൽ ഹെവി റൂട്ടഡ് ആയിരിക്കും. അപ്പോൾ ഈ റൂട്ടില്ലാത്ത പ്ലാന്റ്സ് നിങ്ങൾ കയ്യിൽ കിട്ടി കുറച്ച് നാൾ കഴിയുമ്പോൾ ഇത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്.
മേ ബി കുറച്ച് കാലങ്ങളൊന്നും വേണ്ടി വരില്ല, നിങ്ങളത് റീപോർട്ട് ചെയ്യുമ്പോൾ തന്നെ അത് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ആ കാണുമ്പോൾ നമ്മൾ പൂവൊക്കെ കാണുമ്പോൾ വിചാരിക്കും റൂട്ടഡ് ആയിരിക്കുന്നു, പക്ഷെ ഒരിക്കലും അത് റൂട്ടായിട്ടുണ്ടാവില്ല. അതിൻ്റെ സൈസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ റൂട്ടാവാനുള്ള ഒരു ടൈം കിട്ടുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുക, നിങ്ങളൊരു ഇരുന്നൂറ്റമ്പത് രൂപയുടെ പത്ത് പ്ലാന്റ് മേടിക്കുന്നതിനേക്കാൾ പകരം നമ്മളെ കയ്യിലുള്ള ഹെവി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് അത് വാങ്ങിച്ച ഒരു മൂന്നോ നാലോ പ്ലാന്റ് ആണെങ്കിലും അത് ജീവിതകാലം മുഴുവൻ നമ്മളെ കയ്യിലുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നശിച്ചു പോകില്ല ഈ ബോഗൻവില്ല. കെയറിങ് വളരെ കുറവായിരിക്കും ഇതിൻ്റെ കെയറിങ് എന്ന് പറയുന്നത്. ഇത് ഫ്ലെയിം റെഡാണ്, നല്ല നക്ക് നല്ല ബൊക്കെ പോലെ ആയിട്ടുള്ള ഫ്ലെയിം റെഡാണ്. ഒരുപാട് കാലങ്ങൾ എത്തിയിട്ടുണ്ട് ഈ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമുക്ക് സെയിലിനുണ്ട്. ഇത് ഞാൻ ചെറിയ കമ്പുകളേക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കാനൊക്കെ പറ്റും, പക്ഷെ ഞാൻ അതൊന്നും ചെയ്യാറില്ല. നമ്മൾ ഹെവി വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ എയ്റ്റ് ഇഞ്ച് പോട്ട് എങ്ങനെയാണ് നിങ്ങൾ വീട്ടിലെത്തിക്കണേന്ന് ചോദിക്കും ചിലപ്പോൾ. അപ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിൻ്റെ വണ്ടിയുണ്ട്, പെറ്റ്സിൻ്റെ വണ്ടിയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അത് ചിലപ്പോൾ വീട്ടിലേക്ക് എത്തിച്ചേരിക്കില്ല, അവർ നിയറസ്റ്റ് ആയിട്ടുള്ള ഹൈവേയിൽ ജംഗ്ഷനിലൊക്കെയാണ് എത്തിച്ചേരാം. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് വണ്ടി ഇടുന്നുണ്ട്, ചെറിയൊരു എക്സ്പെൻസ് കൂടുന്നുള്ളൂ സി സി ചാർജ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഡി ടി ഡി സി വേണമെങ്കിൽ ഡി ടി ഡി സി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സെയിനായിട്ടുള്ള പ്ലാന്റുകൾ കാണാം. ഇതാണ് ഫ്ലെയിം റെഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി. നിറച്ച് പൂക്കളുണ്ടാകുന്ന ഫ്ലെയിം റെഡിൻ്റെ ഒരു പ്ലാന്റിൻ്റെ സൈസാണ് ഇത് കാണിക്കുന്നത്. വളരെ ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നമ്മളെ റൂബി റെഡാണ്. ഹാങ്ങിങ് പോട്ടിലിടാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാധാ പോട്ടിലും വെക്കാം. എയ്റ്റ് ഇഞ്ച് പോട്ടിൽ നിങ്ങൾക്ക് റിമൂവ് ചെയ്തിട്ട് ഒരു പത്ത് പതിനാല് ഇഞ്ചിലേക്കൊക്കെ വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത്, വെള്ളം കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നിങ്ങളൊന്ന് ജസ്റ്റ് കമഴ്ത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ്. അപ്പോൾ നമ്മളെ പ്ലാന്റ്സിൻ്റെ സൈസൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ അത്രയും ഹെവി പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഫ്ലവറിങ് ആവാനായിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് കൊടുക്കുന്നത്. ഫ്ലവറിങ് ആവാത്തത് ഇത്തവണ മഴ കൂടുതലായതുകൊണ്ട് ഷീറ്റിൻ്റെ അടിയിൽ തന്നെ. ഫയറോപ്പൽ ഓറഞ്ചിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഈ കാണുന്ന സൈസാണ് കേട്ടോ. ഇത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. ഒരുപാട് കളർഫുൾ പ്ലാന്റിൻ്റെ ഇടയിൽ വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. സൺറൈസ് വൈറ്റ് എന്ന് പറയും. ഇത് തുനുനാ പൂക്കളുണ്ടാവും. ഇലകൾ കാണുന്നുണ്ടോ? നിങ്ങൾ കാണുന്നില്ലല്ലോ. കുറച്ച് ഇലകൾ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നിറയെ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതെല്ലാം പ്രൂൺ ചെയ്ത് നിർത്തിക്കുകയാണ്. ഇപ്പോൾ ടപ്ന്ന് വെച്ചിട്ട് പൂക്കളുണ്ടാവും. ഒരാഴ്ച കൂടി വേണ്ട ഇതിന് പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പൂവ് ബൊക്കെയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു ഫ്ലവർ വേസ് പോലെ തോന്നും. ഇതുപോലുള്ള ഹാങ്ങിങ് ബോട്ടിൽ ഇതിടുമ്പോൾ വൈറ്റ് നമുക്ക് ഹാങ്ങിങ് ബോട്ടിൽ ഇടാം. അതുപോലെ എയ്റ്റ് ഇഞ്ച് ബോട്ടിലും പത്തിഞ്ച് ബോട്ടിലും പതിനാല് ഇഞ്ച് ബോട്ടിലും ഒക്കെ വെക്കാൻ പറ്റും കേട്ടോ. അതുപോലെ flame red, ruby red, orange, അതിൻ്റെ ഇടയിൽ ഒരു വൈറ്റും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ കിടുമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. നമുക്ക് വൈറ്റിന് ഇതിൻ്റെ ഇടയിൽ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലുക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ലുക്കാണ്. അതുമാത്രമല്ല ഇതിലാണെങ്കിൽ നിറച്ച് പൂക്കളും ഉണ്ടാവും. ഒരു പ്രാന്ത് പിടിച്ചോണം പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ് എന്ന് പറയുന്നത്.
പൂക്കളുടെയും ഗാർഡൻ്റെ ഒക്കെ ഇടയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ലോകമില്ല. ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിസിൻ്റെ ആവശ്യം തന്നെ വരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഡോപ്പമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുമ്പോൾ. വേറെ നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല ഇതിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുക എങ്ങനെയാണെന്നുള്ളത്. ഞാൻ മാത്രമാണോ എനിക്ക് മാത്രമാണോ ഇങ്ങനെയാണെന്ന് അറിയാലോ. അപ്പോൾ ഈ പ്ലാന്റുകളുള്ളവർ നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെ കയ്യിലുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇടണേ, എങ്ങനെയാണ് നമുക്ക് ഈ ഗാർഡൻ്റെ ഇടയിൽ കയറി കഴിഞ്ഞാലുള്ള ഒരു ഫീലിങ്സ് എന്നുള്ളത് കേട്ടോ. അത് മാത്രമല്ല, നിങ്ങൾ രാവിലെ ഈ ഒരു ഒമ്പതരയ്ക്കുള്ളിലുള്ള വെയിൽ ഈ ചെടികൾക്ക് കൊടുക്കണം മാക്സിമം. അതേപോലെ തന്നെ നമുക്കും ആ വെയിൽ കൊള്ളുന്നത് ഭയങ്കര നല്ലതാട്ടോ. വൈറ്റമിൻ ഡി ഒക്കെ കിട്ടും നമുക്ക്. മെയിനായിട്ട് യാതൊരുവിധ പരിചരണവും ഇതിന് വേണ്ടാന്ന് പറയും. എന്നാൽ മെയിനായിട്ട് ഇതിന് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ വളം മാത്രമല്ല, നമുക്ക് വെയിലാണ് മെയിനായിട്ട് കിട്ടേണ്ടത്. വെയിലുണ്ടായാൽ ഇത് ഫുൾ കളർഫുള്ളായിരിക്കും ചെടികൾ. അതുപോലെ വാട്ടറിങ് കറക്റ്റ് ടൈമിൽ കൊടുക്കുക. പൂക്കളുള്ളപ്പോൾ രാവിലെ എന്നും വാട്ടറിങ് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ ലൈഫ് കുറയും, പൂക്കൾ പെട്ടെന്ന് കൊഴിയും കേട്ടോ പൂവുള്ളപ്പോൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ. അതല്ല പൂവില്ലാത്ത ടൈമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് വെള്ളം കൊടുത്താൽ മതി. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് അഡർണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഒരുപാട് കളേഴ്സിലേക്ക് ചേഞ്ച് ആവുന്ന ഒരു പ്ലാന്റാണ്. ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്, നമ്മൾ സെയിലിനായിട്ടുള്ള സൈസ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് നമുക്ക് നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ചാണ് പൂക്കൾ കളർ ചേഞ്ച് ആവുള്ളൂ. ആദ്യം ഒരു ഓറഞ്ച് ആ ഒരു ഷെയ്ഡിക്കൊക്കെ വരാം. ഈ ഒരു ഷെയ്ഡിലേക്ക് മാറണമെങ്കിൽ നന്നായിട്ട് വെയിൽ കൊള്ളണം. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് ബുക്ക് ചെയ്യുക, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് സക്കുറ ബല്ലാക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. പേര് ഭയങ്കര ടാസ്ക്കാണ് പഠിക്കുക. അപ്പോൾ അതിൻ്റെ മീഡിയം സൈസ് ഈ ഒരു സൈസിലാണ് വരുന്നത് കേട്ടോ. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് മഹാറാണിയാണ്. മഹാറാണിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പേര് പോലെ തന്നെ നമ്മളെ ചെടികളിലെ ഒരു മഹാറാണിയാണ് ഇവൻ. ഒരു ഓറഞ്ച് ആൻഡ് വൈറ്റ് ആണ് മിക്സ് ആയിട്ട് വരുന്നത്. ആ പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആദ്യം വൈറ്റിലാണ് ഇത് കൂടുതൽ വരാ, പിന്നീടാണ് ഈ കളറിലേക്ക് നീങ്ങി വരാ പ്ലാന്റിൻ്റെ മെച്യൂരിറ്റി കൂടുന്നതിനനുസരിച്ച്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത് കേട്ടോ. നമുക്ക് എയ്റ്റ് ഇഞ്ച് പോട്ടിലാണ് വരുന്നത്. പിന്നെ വില പറയാത്തത് നമുക്ക് സൈസിനനുസരിച്ചാണ് വില വരുന്നത്. നിങ്ങൾ പല വീഡിയോയിലും ഫുൾ വീഡിയോ കാണാണ്ടാണ് ചോദിക്കാറുള്ളത് വില എന്താ പറയാത്തതെന്നുള്ളത്. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, പ്ലാന്റ് സൈസിനനുസരിച്ച് നമുക്ക് റേറ്റ് വ്യത്യാസം വരും, ഐ ഡിക്ക് അനുസരിച്ച് വില വ്യത്യാസം വരും, അതുപോലെ നമുക്ക് കിട്ടുന്ന അവൈലബിലിറ്റിക്ക് അനുസരിച്ച് റേറ്റ് വരും. ഇതാണ് സക്കൂറയുടെ വലിയ സൈസ് വരുന്നത്. ഈ പ്ലാന്റ് കൊടുക്കുന്ന സൈസിൽ ഇത് വിൽക്കാനുള്ളതാട്ടോ. ഇത് കൊടുക്കുന്ന സൈസ് റേറ്റിൽ നമുക്ക് ആ ചെറിയ പ്ലാന്റ് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഓരോ റേറ്റ് വ്യത്യാസം വരുന്നത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ അതൊന്ന് മനസ്സിലാക്കണം. ഐ ഡിക്ക് അനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും, അതുപോലെ തന്നെ സൈസിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും. വീഡിയോ ഫുള്ള് കാണാണ്ട് എന്നെ പൊങ്കാലിടാൻ വരരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കേട്ടതിന് ശേഷം വരാം. എപ്പോഴും എല്ലാ വീഡിയോൻ്റെ കം അടിയിലും കമൻറ്റ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഞാൻ അതാണ് വീണ്ടും പറയുന്നത്. അപ്പോൾ സക്കൂറയുടെ മീഡിയം സൈസ് ഇതും അതുപോലെ വലിയ സൈസ് അതാണ് വരുന്നത്.
നിങ്ങളൊന്ന് നോക്കും, മാഷാ അല്ലാ എന്തു ഭംഗിയല്ല. ഇതിൻ്റെ പേരാണ് ബ്രിസ റെഡ് എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ തവണ നമുക്ക് പൂക്കളുണ്ടായ ബ്രിസ റെഡാണ്. ഒരുപാട് സെയിലായ പ്ലാന്റാണ്. ഇത്തവണ നമുക്ക് ഇതിൻ്റെ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് വെരിഗേറ്റഡ് ലീഫാണ് വന്നിട്ടുള്ളത്. ഗോൾഡൻ ബ്രിസ റെഡ് എന്നാണ് ഇതിൻ്റെ പേര് വരുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല മെച്ചോർഡായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് പൂക്കളുടെ കളറൊക്കെ ഭയങ്കര മാറ്റം വരും. ഇലകളുടെ ലീഫിനും അല്ല സോറി ഇലകളുടെ കളറും ഭയങ്കര ചേഞ്ചസായി മാറി വരും. ഗോൾഡ് കളറിലേക്ക് വരും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് ഈ ബ്രിസ ഗോൾഡൻ ബ്രിസ റെഡിൻ്റെ സെയിലിനായിട്ട് ഉള്ളത് കേട്ടോ. നല്ല മെച്ചോർഡായിട്ടുള്ള പ്ലാന്റാണ്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, കുറച്ചുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇടാം കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഗോൾഡൻ മ്യാവു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റാണ്. അതിൻ്റെ ലീഫൊക്കെ ശരിക്കും ഗോൾഡൻ കളറാണ്. പൂക്കൾ വരുന്നത് ലെവൻഡർ കളറാണ്. റയർ വെറൈറ്റി ആണ്. അപ്പോൾ അധികം പീസൊന്നുമില്ല, ലിമിറ്റഡ് സ്റ്റോക്കാണ്. എത്രയും പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇടാം. നമ്മൾ കാണിക്കുന്നത് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു ബട്ടർ കപ്പ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അതിൻ്റെ സൈസാണ് നമ്മൾ കാണിക്കുന്നത്. പൂക്കളാണ് ഒരു വയലറ്റ് കളറിൽ വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് കൊടുക്കാനുള്ളത് കേട്ടോ.
നമ്മൾ കാണിക്കുന്നത് ബാലക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. വെള്ള പൂക്കളും അതുപോലെ ലൈറ്റ് പിങ്ക് പൂക്കളും ഉണ്ടാകുന്ന ചെടിയാണ്. അത് അവൈലബിൾ ആണ്.
യെല്ലോ ഫോക്സ്റ്റൈലാണ് ഇത് വരുന്നത്. പൂക്കൾ മഞ്ഞയും വൈറ്റും കളർ മിക്സ് ആയിട്ട് വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഒരുപാട് പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള എയ്റ്റ് ഇഞ്ചിലുള്ള പോട്ടിലുള്ള ഇതുപോലെയുള്ള പ്ലാന്റ്സുകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് റിപ്ലൈ കിട്ടിയെങ്കിൽ ഒന്നും കൂടി നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യണം. താഴെ താഴെ പോയി കഴിഞ്ഞാൽ എനിക്ക് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് പിങ്ക് പാന്തർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഹാങ്ങിങ് ബോട്ടിലൊക്കെ ഇടാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം മാക്സിമം വാട്സപ്പിൽ മെസ്സേജ് തന്നെ ചെയ്യാൻ നോക്കുക, കോൾ ചെയ്യാതിരിക്കുക. ഇത് ഇതാണ് എൻ പി കെ പത്തൊമ്പത് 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 എന്ന് പറയുന്ന fertiliser. Nitrogen, phosphorus, potassium content അടങ്ങിയ ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഭംഗി നിങ്ങൾ കണ്ടില്ലേ? ഇതിൻ്റെ പേരാണ് ഫാത്തിമ പിങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരുകളൊക്കെ പഠിച്ചെടുക്കാന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാട്ടാ. നിറച്ച് കുനുകുനാ പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യേണ്ട, അത്ര ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ. ചെറിയ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് ഇതുപോലുള്ള സൈസിലാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല മെച്ചോർഡ് പ്ലാന്റ് ആണ്. ഞാൻ കട്ട് ചെയ്ത് നിർത്തിക്കുകയാണ്. ഒരാഴ്ചക്കുള്ളിൽ ഇതിൽ പൂക്കളുണ്ടാവും. പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറഞ്ഞ സംഭവം നമുക്ക് പത്ത് ദിവസമോ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇടവിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇത് ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ഒരുപാട് കളറേക്ക് ചേഞ്ച് വരും. എയ്റ്റ് കളറാണ് പറയുന്നത്, ബട്ട് സിക്സ് കളറൊക്കെ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ഇത് ആരും തന്നെ മിസ് ചെയ്യേണ്ട, നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ചോദിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത അടിപൊളി കണ്ടന്റുമായി വരുന്നവരെ ബൈ ബൈ.